Hello, welcome to Simplyiziii. എല്ലാവരും സുഖമായിരിക്കുമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് വാഴത്തട ഉപയോഗിച്ചിട്ടുള്ള രണ്ട് റെസിപ്പീസാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അറിയാത്തവർക്ക് മാത്രമായിട്ട്. കുലച്ചു കഴിഞ്ഞ വാഴ നമ്മൾ വെട്ടി മാറ്റുമ്പോൾ അതിൻ്റെ തോലൊക്കെ മാറ്റിയിട്ട് അതിൻ്റെ നടുഭാഗത്തായിട്ട് കാണുന്ന ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഒരു ഭാഗമാണ് ഈ വാഴത്തട എന്ന് പറയുന്നത്. ഈ കാണുന്ന പോലെ ഒരല്പം കനം കുറച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനൊപ്പം തന്നെ ഇങ്ങനെ കൈ ചുറ്റിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നടുക്കുള്ള വല പോലെ വരുന്ന ഭാഗം കൂടി നമുക്ക് എടുത്ത് മാറ്റിക്കളയാം. ഇല്ലാച്ചാൽ അത് കഴിക്കുമ്പോൾ അത്ര സുഖം കാണത്തില്ല ഇത് വായിൽ തട്ടുമ്പോൾ. അപ്പോൾ ഇങ്ങനെ കനം കുറച്ച് കുറേ കഷ്ണങ്ങളായിട്ട് മുറിച്ച് മാറ്റി അതിലെ വലയൊക്കെ നീക്കി വെച്ചിട്ടാണ് ഒരുമിച്ച് നമ്മൾ അരിഞ്ഞ് തുടങ്ങുന്നത്. ഇതെല്ലാം ഇങ്ങനെ ഓരോന്നായിട്ട് അടുക്കിയെടുത്ത് ഒരു അഞ്ച് ആറ് പീസൊക്കെ ആകുമ്പോൾ ഇതുപോലെ തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ പഴയ ഒരു ഷേപ്പ് ഏതാണ്ട് വരും. എന്നിട്ട് അതിന് മേലെ കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ച് കൊടുത്ത് മുറിച്ച് കൊടുത്ത് നമ്മൾ കൊത്തി അരിയുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ കട്ട് ചെയ്ത് നേരെ മേലെ താഴോട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പീസായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ബാക്കിയുള്ളവയും നമുക്ക് ഇതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. അടുപ്പത്തേക്ക് ചൂട് കട്ടിയുള്ള ഒരു പാത്രം വെക്കാം. ആ പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് വറുത്ത് രണ്ട് മൂന്ന് പീസ് വറ്റൽ മുളകും കൂടി ഇട്ട് ഇത് അതിലേക്ക് തട്ടിക്കൊടുത്ത് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും ആവശ്യത്തിനുള്ള തേങ്ങ, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചേർത്തൊന്ന് ചതച്ചെടുത്ത കൂട്ടും കൂടി ഇതിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കാം. ഇതിനൊരുപാട് വേവില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെയിൻ കാര്യം.
ഇനി ചെയ്യാൻ പോകുന്ന ഒരു ഒഴിച്ചു കറിയാണ്.
ഒരു ടീസ്പൂണോളം പച്ച ഉലുവ നമുക്ക് എണ്ണയൊന്നും ചേർക്കാണ്ട് തന്നെ വറുക്കാം. അത് നന്നായിട്ട് മൂത്ത് വരുന്ന രീതിയിൽ വറുത്തെടുക്കണം. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിലേക്ക് ചെറിയ പീസുകളായി മുറിച്ച് വെച്ചേക്കുന്ന വാഴത്തട കൂടി ചേർത്ത് ഒന്നിച്ചൊന്ന് വറുക്കാം. ചേർത്ത് കൊടുത്തേക്കുന്ന വാഴത്തടയൊന്ന് ചൂടായി കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഒന്നിച്ചൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. ഇനി ഇതിൻ്റെ അരപ്പിനായിട്ട് ഒരു മുറി തേങ്ങ, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, അഞ്ചാറ് ചെറിയുള്ളി, അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉലുവയുടെ ആ ഒരു കയ്പ്പൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കറിക്കരയ്ക്കുന്ന പുളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, വാളം പുളിയാണ്. ഇതെല്ലാം കൂടി ഒരല്പം വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
ഈ അരച്ചെടുത്ത കൂട്ട് നമ്മൾ വേവിക്കാൻ വെച്ച വാഴത്തടയിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഇതുപോലെ കുറച്ച് ലൂസായിരിക്കണം. ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്നിച്ചൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് അടുപ്പിട്ടടയ്ക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് അടുപ്പടയ്ക്കാം. എന്നിട്ട് കടുക് വറുത്ത് കൊടുക്കാം. വറ്റൽ മുളകൊക്കെ ചേർത്ത് കടുക് വറുത്ത് അതിന് മേലേക്ക് ഒഴിച്ചാൽ മതി. ഒന്ന് ആറി വരുമ്പോഴേക്കും ഇതുപോലെ ഇത്രയും തിക്കായിരിക്കും കറി. ഉച്ചയ്ക്ക് ഊണിനുണ്ടായിരുന്നതാണ് വാഴത്തട തോരൻ. അതിൻ്റെ കൂടെ തന്നെ പരിപ്പ് കറി ഉണ്ടായിരുന്നു. ചിക്കനും മീൻ വറുത്തതും ഉണ്ടായിരുന്നു. ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം. കൂടുതൽ ഈസി റെസിപ്പീസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.